കുവൈറ്റിൽ മംഗഫ് തീപിടുത്ത കേസിന്റെ ഫയൽ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷന് കൈമാറി. നാൽപ്പത്തിയൊൻപത് പേരുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തം ആകസ്മികമായി സംഭവിച്ചതാണെന്നും അട്ടിമറി സാധ്യത ഇല്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.
കുവൈറ്റിൽ നാൽപ്പത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്ത കേസിന്റെ file public prosecution general department ഇൻവെസ്റ്റിഗേഷന് കൈമാറി. തീപിടുത്തം ആകസ്മികമായി സംഭവിച്ചതാണെന്നും സംഭവത്തിൽ കുറ്റകൃത്യം സംശയിക്കപ്പെടേണ്ട സാഹചര്യങ്ങൾ നിലനിൽക്കുന്നില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് തീപിടുത്തം ആകസ്മികമായി സംഭവിച്ചതാണെന്ന് കണ്ടെത്തുകയും file public prosecution general department ഇൻവെസ്റ്റിഗേഷന് കൈമാറിയതെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിനാല് ഇന്ത്യക്കാർ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ജീവൻ നഷ്ടമായ നാൽപ്പത്തി ഒൻപത് പേരുടെ ആശ്രിതർക്കും എട്ട് ലക്ഷം രൂപ വീതം എൻ ബി ടി സി അടിയന്തര സഹായം നൽകിയിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എല്ലാ ജീവനക്കാർക്കും അടിയന്തര സാമ്പത്തിക സഹായമായി ആയിരം ദിനാർ വീതവും വിതരണം ചെയ്തിരുന്നു. ശേഷം ഇവരുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ എൻ ബി ടി സി അധികൃതർ കുവൈറ്റിലേക്ക് കൊണ്ടുവന്നിരുന്നു. തങ്ങളുടെ ജീവനക്കാർ എല്ലാവരും ഒരു കുടുംബമാണെന്നും കുടുംബത്തിന്റെ മറ്റു ആവശ്യങ്ങളിൽ കമ്പനി എപ്പോഴും കൂടെയുണ്ടാകുമെന്നും ജീവൻ നഷ്ടമായ സഹോദരങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷയുടെ തുക, മറ്റ് സേവന ആനുകൂല്യങ്ങൾ, ആശ്രിതർക്ക് ജോലി എന്നിവ നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി നടപ്പിലാക്കി വരികയാണെന്നും N B T C managing director K G Abraham വ്യക്തമാക്കി. Girish Ottapalam, twenty four, Kuwait.